ഇതാ മക്കളെ കോൽമുട്ടായി, രണ്ടാളും കഴിച്ചോളി. ഹായ് ലോലിപോപ്പ്, ഇത് എവിടുന്നാ അമ്മേ? അത് അച്ഛൻ ഇന്നലെ വന്നപ്പോ കൊണ്ടുവന്നതാ. എന്നിട്ട് എന്താ അമ്മ ഇന്നലെ തരാറുന്നേ? അച്ഛൻ വന്നപ്പത്തേനും നിങ്ങൾ രണ്ടാളും ഉറങ്ങിയില്ലേ, അതപ്പ തരണേ. അമ്മേ വേഗം ലോലിപോപ്പ് താ. എനിക്കും താ. ഏയ് വല്ലാത്തൊരു കൊതിച്ചേള്, ഇപ്പൊ തരാം. ഇതെന്താ അമ്മേ, എനിക്ക് ചെറുതും ചേച്ചിക്ക് വലുതും കൊടുത്തേക്കണേ? ഏയ് എന്റെ വലുതൊന്നല്ല, എന്റെ ചെറുതന്നെ. എന്നാ ചേച്ചിന്റെ എനിക്ക് താ. ഏയ് അതൊന്നും പറ്റൂല, അമ്മ എനിക്ക് ഇതല്ലേ തന്നത്, ഞാൻ തരൂല. അമ്മേ ചേച്ചിനോട് തരാൻ പറ. എടി ലച്ചു, തമ്പുരുവിനോടുത്തേ. ഇല്ല അമ്മ ഫസ്റ്റ് എനിക്കിത് തന്നില്ലേ, ഇനി ഞാൻ കൊടുക്കൂല. തമ്പുരു ഇപ്പൊ അത് നീ കഴിക്ക്, അച്ഛൻ വരുമ്പോ ഞാൻ വേറെ കൊണ്ടുവരാൻ പറയാം, എന്നിട്ട് എനിക്ക് തരാട്ടോ. അമ്മ വെറുതെ പറയാ, അപ്പൊ അമ്മക്ക് എന്നോടൊരു സ്നേഹമല്ല, അതുകൊണ്ടല്ലേ ചേച്ചിക്ക് വലുത് കൊടുത്തേ. തമ്പുരു വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, കിട്ടിയത് കഴിച്ച് എണീറ്റ് പോ. ഞാൻ അപ്പോഴേ ചേട്ടനോട് പറഞ്ഞതാ നമുക്ക് രണ്ടാൾക്കും കഴിക്കാന്ന്, പിന്നെ ഇവർക്ക് വേണ്ടി എടുത്തു വെച്ചു. ഇപ്പൊ കണ്ടതല്ലേ ഉടനെ, ഇനി ഒരു സാധനം കൊടുത്താൽ ഞാൻ എടുത്തു വെക്കൂല. ഈ പെണ്ണിനോട് എത്ര പറഞ്ഞാലും കേൾക്കൂല. എന്റെ പുസ്തകത്തിന്റെ അടിയിൽ അവളുടെ പുസ്തകം കൊടുന്നേക്കണേ. എടി ചേച്ചി, ഞാനില്ല വിചാരിച്ചിട്ട് നീ എന്നെ പറ്റി കുറ്റം പറയണതൊക്കെ ഞാൻ കേട്ടു. ആണോ തമ്പുരാട്ടി? കേട്ടോ? കേട്ടെങ്കിൽ വലിയ കാര്യമായി പോയി. നിന്നോടാണ് എന്റെ ബുക്കിന്റെ അടിയിൽ നിന്റെ ബുക്ക് കൊടുന്നേക്കാൻ പറഞ്ഞേ. ഇന്നെങ്ങാനും എന്റെ ബുക്കിന്റെ അടിയിൽ നിന്റെ ബുക്ക് കണ്ട അടുത്ത് കൊണ്ട് ഞാൻ കത്തിച്ചു. പിന്നെ എന്നാ ഒന്ന് കാണണല്ലോ. എടി തമ്പുരു, വെറുതെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ട കേട്ടോ. ആരാ ആദ്യം വഴക്കുണ്ടാക്കി? ചേച്ചി തന്നെയല്ലേ? ഇതേ നിന്റെ മാത്രം റൂമൊന്നല്ലല്ലോ, എന്റെയും കൂടി റൂമാണ്. എനിക്ക് ഇഷ്ടമുള്ളടത്ത് ഞാൻ വെക്കും. എന്നാലേ ഞാൻ എടുത്തോണ്ടേ കത്തിച്ചു. കത്തിച്ചോ കത്തിച്ചോന്ന്. ഇന്നലെ അമ്മന്റെ അടുത്തുനിന്ന് കിട്ടിയ പോലെ ഇന്നും കിട്ടിട്ടോ. ഒന്ന് പോണുണ്ടോ തമ്പുരു? ഇക്കന്നെ കാണുമ്പോ തന്നെ കലി വരുന്നുണ്ട്. ആണോ? എന്നാ മാറ്റിട്ട് പൊയ്ക്കോ. ഞാൻ ഇവിടെ നിൽക്കും, എന്റെയും കൂടി റൂമാണ് കേട്ടോ. ഇതെന്താ ഇത്? മൊത്തം നിങ്ങളെടുത്ത് കഴിക്കണോ? ഒരെണ്ണം അവിടെ എടുത്ത് വെക്കാറില്ലേ? ചേച്ചിക്ക് കൊടുക്കണ്ടേ? രണ്ടാൾക്കും ഒന്നിന്റെ പകുതിയാക്കി എടുക്കാറില്ലേ? എന്തൊരു കഷ്ടമായി. ഇനി ആ പെണ്ണ് വരുമ്പോ ഞാൻ എന്താ പറയാ? അവളാണെങ്കിൽ ക്ലാസ്സിന് പോകുമ്പോ അത് കണ്ടിട്ടാ പോയേ. വരുമ്പോ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടാ പോയത്. അത് ശരിയാ, അത് നല്ല ഐഡിയ ആണല്ലേ. അതിനും കഴിക്കാം ഇതിനും കഴിക്കാം, നിനക്ക് നിന്റെ വയറ് മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ അല്ലേ? ലച്ചു, ആ ഐസ്ക്രീമിന്റെ കുറച്ചിങ്ങനെ തന്നെ അമ്മ കൊണ്ടേ എടുത്ത് വെക്കാം. ദാ അമ്മേ, ചേച്ചി വന്നിട്ട് കഴിക്കാൻ തരാട്ടോ, രണ്ടാളും കൂടി തിന്നോളൂ. ഇതെന്താ ഇത്ര നല്ല ടേസ്റ്റ് ഉണ്ടോ? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞം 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 ഞം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. മക്കളെ കുറച്ച് വെള്ളം എടുത്തോണ്ട് നമുക്ക്. മാളു പോയിട്ട് അമ്മക്ക് കുറച്ച് വെള്ളം എടുത്തോണ്ടേ. എനിക്കൊന്നും വയ്യ, ചേച്ചി പോയി എടുത്തോന്നോ, ഞാൻ എടുത്തോണ്ടൂല. ചേച്ചി പോയി എടുത്തോ അമ്മക്ക് വെള്ളം. ഞാനും എടുത്തു കൊടുക്കൂല, ഇന്നലെ ഞാനല്ലേ എടുത്തു കൊടുത്തേ. ഹായ് കേക്ക്, ഇത് എവിടുന്നാ അമ്മേ കേക്ക്? ഇത് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി കൊണ്ട് തന്നതാ, അവരുടെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ളതുണ്ട്, രണ്ടാളും കഴിച്ചോളൂ കേട്ടോ. എന്ത് ചെറുതാണല്ലോ, പാറുവിന് എന്തിനാ വലുത് കൊടുത്തേക്കണേ? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, രണ്ടാൾക്കും ഒരേപോലെയാണ് ഞാൻ കട്ട് ചെയ്തത്. അല്ല അല്ല, പാറുവിന്റെ വലുതാണ്, ഓൾക്ക് എപ്പോഴും അമ്മ വലുതല്ലേ കൊടുക്കാറ്. അമ്മയ്ക്ക് എന്നോടൊരു സ്നേഹമില്ല. എടി പാറു, വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട, കിട്ടിയത് കഴിച്ചോ. എനിക്ക് വേണ്ട, ചെറുത് എനിക്ക് തന്നിട്ട് വലുത് അവൾക്ക് കൊടുത്തിരിക്കുക, എനിക്ക് വേണ്ട. എന്റെ വലുതൊന്നല്ല, എനിക്ക് ചെറുതന്നെ. ഓ, ഞാനല്ലാതെ ഇവർക്കൊക്കെ എടുത്ത് വെക്കും, എനിക്കത് കഴിച്ചാൽ മതിയായിരുന്നു.
എടി അഞ്ജലി, എനിക്കറിയാത്ത ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു തരണേ. ഞാൻ എന്നെ പഠിക്കാണ്ട വന്നു, ഇപ്പൊ ഞാൻ തന്നെ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോൾ അവനക്ക് പറഞ്ഞു കൊടുക്കണം പോലും. ഓ, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ നിന്നെ കണ്ട് കോപ്പി അടിച്ച് ചെയ്തോളൂ. നിനക്ക് ഉത്തരൊക്കെ അറിയാം, നീ വെറുതെ പറയാ. നിന്നെക്കാട്ട് സ്കോർ ഞാൻ എടുക്കുമെന്നുള്ള പേടി. കള്ളി. ലാസ്റ്റ് ബെഞ്ചിലെ കണ്ണൻ.
എന്താടാ കാണിക്കണേ? എക്സാം എഴുതാൻ പറഞ്ഞ ആ പെണ്ണിന്റെ തലയിൽ നോക്കിയിരിക്കുക. അത് പിന്നെ ടീച്ചറെ, ടീച്ചർ കണ്ട സ്ഥിതിക്ക് ഞാൻ സത്യം പറയണോ കള്ളം പറയണോ? എന്തായാലും വേണ്ടില്ല, സത്യം തന്നെ പറഞ്ഞു തലയ്ക്ക്. അത് പിന്നെ ടീച്ചറെ, ഇന്നലെ വീട്ടിൽ കറണ്ട് പോയോണ്ട് പഠിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പഠിക്കാണ്ട് വന്ന സ്ഥിതിക്ക് അഞ്ജലിനെ നോക്കിയിട്ടാ കോപ്പി അടിച്ചേ. അഞ്ജലിന്റെ കയ്യില് മൂന്നാമത്തെ ക്വസ്റ്റ്യന് രണ്ടാമത്തെ ആൻസർ ആയിട്ട് പേനയാണ് അടിച്ചൊട്ടിച്ചിരിക്കുന്നത്. അപ്പൊ എന്റെ തലയിലാണെങ്കിൽ പേനില്ല. അതാ ഇവളെ തലയിൽ പേനുണ്ടോ നോക്കാൻ വന്നതാ.
ലച്ചു, ലച്ചു, എനിക്ക് ലച്ചു, എന്റെ കയ്യിൽ എന്താണ് നോക്ക്, ഡയറി മിൽക്ക്. ഇതെവിടുന്നാ നിനക്ക് ഡയറി മിൽക്ക് കിട്ടിക്കണേ? ഇതോ, ഇത് അമ്മ തന്നതാണ്. അമ്മയോട് പോയി ചോദിച്ചു നോക്ക്. അമ്മേ, അമ്മേ, എനിക്കും താ ഡയറി മിൽക്ക്. അമ്മേ, ഡയറി മിൽക്ക് താ. എന്താ ഇവിടെ രാവിലെ തന്നെ തുടങ്ങി രണ്ടാളും? അമ്മേ, എനിക്കുള്ള ഡയറി മിൽക്ക് എവിടെ? എവിടെ എനിക്ക് ഡയറി മിൽക്ക്? പാറുമോളെ, ലച്ചുവിന് അതിന്റെ ഒരു കഷ്ണം കൊടുക്ക്, അതിന്റെ പകുതി കൊടുക്ക്. ഇല്ല, ഞാൻ കൊടുക്കൂല. വേണമെങ്കിൽ അമ്മ വേറെ കൊടുത്തോ. നിന്നോട് ലച്ചു കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ ഓൾ ഉറങ്ങല്ലേനോ? നീ കൊടുക്കേന്റെ പകുതി കൊടുക്കേ. ഞാൻ അമ്മയുടെ കയ്യിലുണ്ടാവുന്നാണ് വിചാരിച്ചത്. എന്നാ എന്റെ കയ്യിലില്ല, വേഗം കൊടുക്കേ. ഞാൻ തരത്തില്ല, എന്നോടൊന്നും ചോദിക്കണ്ട, ഞാൻ തരൂല. ഇവർക്ക് കൊടുക്കണ നേരം എനിക്ക് നിന്നാ മതിയായിരുന്നു. ചേച്ചി, കുറച്ചങ്ങോട്ട് നീങ്ങി കിടക്ക്, എനിക്ക് തീരെ സ്ഥലമില്ല. എനിക്കിപ്പോ അങ്ങോട്ട് കിടക്കാനേ സൗകര്യമല്ല. ചേച്ചി, കുറച്ചങ്ങോട്ട് നീങ്ങി കിടക്ക്. നിന്നോട് ഞാൻ സൗകര്യമല്ല പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെ പറയാൻ നിൽക്കണേ? എടി ചേച്ചി, മര്യാദക്ക് അങ്ങോട്ട് കടന്നാലേ മോന്തക്കുറ്റി കൊന്നാൽ തരൂ. എന്നാ അതൊന്ന് കാണണല്ലോ. താടിന്നാലേ. ഇത് പെണ്ണെ കൂടുതൽ ആളാവല്ലേ? ഈ തുമ്പത്താ കിടക്കണേ. ഞാൻ ഇവിടുന്ന് ഒരൊറ്റ ചോട്ടം ചോട്ടിയാലേ ഈ നിലത്തണ് കിടക്കും. ആഹാ, എന്നാ അതൊന്ന് കാണണല്ലോ. അമ്മേ!
അയ്യോ മക്കളെ, എന്താ പറ്റി?
അമ്മേ, ചേച്ചി എന്നെ താഴെ തള്ളിയിട്ടു.
ഡി, നീ എന്ത് പരിപാടിയാടി കാണിച്ചേ? നീ എന്തിനാടി ഇവളെ താഴെ തള്ളിയിട്ടത്? തലയെങ്ങാനും നിലത്തിടിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യാറുന്നു? എന്ത് ചെയ്യാറുന്നൂന്ന്?
ആ, എന്റെ ചെവി. അമ്മേ, കൊടുക്ക്, നരമ്പട്ടം കൊടുക്ക്. അമ്മേ, അവളെന്നെ തല്ലിയിരുന്നു, അപ്പൊ കൊടുത്തതാ.
അവള് നിന്നെ തല്ലി എന്നോട് പറയണം, അപ്പൊ ഞാൻ കൊടുത്തോണ്ട് അവൾക്ക് കേട്ടോ.
ശരി അമ്മേ.